നമസ്കാരം. എറണാകുളം ജില്ലയിലെ CPMന്റെ ഒരു വനിതാ നേതാവും ഒരു CPM MLAയുമായുള്ള അവിഹിതത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ വന്നതിനു പിന്നാലെ ഇതെന്നെയാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇതിൽ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ അഡീഷണൽ പൊളിറ്റിക്കൽ സെക്രട്ടറി KM ഷാജഹാനെതിരെയും കേസെടുത്തിരുന്നു. ശ്രീ KM ഷാജഹാനെ വ്യക്തിപരമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. യാഥാർത്ഥ്യബോധമില്ലാത്ത, വ്യക്തമായ തെളിവുകളില്ലാതെ വിടുവായത്തരങ്ങൾ പറയുന്ന ഒരാളല്ല അദ്ദേഹം. പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച്. സ്ത്രീകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടാൽ മതി. ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദത്തിലും ഒരാളുടെയും പേര് KM Shah Jahan പറഞ്ഞിട്ടുമില്ല. അത് തന്നെയാണെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്. ഇന്ന് പറവൂരിൽ ഞങ്ങൾക്കുമുണ്ട് അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പെൺ പ്രതിരോധം തീർക്കുകയാണ് കുറെ പേർ. ഷൈൻ ടീച്ചർ ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയില്ല. അത് ചോദിക്കുക തന്നെ ചെയ്യും. കള്ളക്കേസെടുത്തും സൈബർ വേട്ടപ്പട്ടികളെ കൊണ്ട് സൈബർ ആക്രമണം നടത്തിയും ഭയപ്പെടുത്തി വായടപ്പിക്കാൻ ശ്രമിച്ചാലും ആത്മാഭിമാനമുള്ളവന്, നട്ടെല്ലുള്ളവന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരും ജീവിക്കുന്നത് CPMന്റെ ഔദാര്യത്തിലല്ല. കൊല്ലാൻ കഴിഞ്ഞേക്കും, അതിപ്പോൾ പേപ്പട്ടി കടിച്ചാലും ചാകും. ഷാജൻ സ്കറിയയെ ആക്രമിച്ചതുപോലെയുള്ള ആക്രമണം പേപ്പട്ടി കടിച്ചതായേ കരുതൂ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, കാര്യത്തിലേക്ക് വരാം. ഈ പെൺ പ്രതിരോധം എന്നൊക്കെ പറയുമ്പോൾ അത് സ്വന്തം പാർട്ടിയിലുള്ളവർക്ക് മാത്രം പോരാ, എല്ലാവർക്കും വേണം. കാരണം മറ്റു പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും മാനാഭിമാനമുണ്ടല്ലോ. ഇനി വിഷയത്തിലേക്ക് വരാം. മുമ്പും CPM നേതാക്കളെക്കുറിച്ച് ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു കൊണ്ടുവന്നത് BJPയോ കോൺഗ്രസോ അല്ലായിരുന്നു, മറിച്ച് സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെയായിരുന്നു. ആദ്യം നമുക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നു തന്നെ തുടങ്ങാം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന P Sasi, ഇദ്ദേഹത്തെ പണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തരം താഴ്ത്തലോ ശാസനയോ ഒന്നുമല്ല, പുറത്താക്കുകയാണ് ചെയ്തത്. എന്തായിരുന്നു കാരണം? സ്വന്തം പാർട്ടിയിലെ MLAയുടെ മകളും DYFI പ്രവർത്തകന്റെ ഭാര്യയും ഉയർത്തിയ ലൈംഗികാരോപണം. എതിർചേരിയിലുള്ളവരായിരുന്നില്ല അന്ന് ശശിക്കെതിരെ പരാതി നൽകിയത് എന്നുകൂടി ഓർക്കണം. അന്ന് P ശശിയെ സംരക്ഷിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും VS Achuthanandan ഉൾപ്പെടെയുള്ള യഥാർത്ഥ സഖാക്കളുടെ എതിർപ്പ് കാരണം അതിന് കഴിഞ്ഞില്ല. ശശിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നു തന്നെ പുറത്താക്കി. പക്ഷേ ശശിയെ കുറ്റവിമുക്തനാക്കി പാർട്ടിയിലേക്ക് മടക്കിക്കൊണ്ടുവന്നു പിണറായി വിജയൻ. മടക്കിക്കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുകയും ചെയ്തു. PK Sasi. ഈ PK ശശിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചത് DYFI വനിതാ നേതാവാണ്. പാർട്ടിയിൽ പരാതി കൊടുത്തു, നടപടിയുണ്ടായില്ല. പകരം പരാതി പിൻവലിക്കാൻ പാർട്ടിയിൽ നിന്നു തന്നെ സമ്മർദ്ദമുണ്ടായെന്ന് യുവതി വെളിപ്പെടുത്തുകയും ചെയ്തു. അതോടെ ശശിയുടെ ഫോൺ സംഭാഷണം അടക്കമുള്ള രേഖകൾ സഹിതം പരാതിയുമായി CPM കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു ഈ യുവതി.
ശശിയുടെ പീഡനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി രണ്ട് വിദഗ്ധരെ നിയോഗിച്ചു, PK ശ്രീമതിയും AK ബാലനും. തീവ്രതയില്ലാത്ത പീഡനം എന്നാണ് ഈ പീഡനമാപിനി വിദഗ്ധർ അന്ന് റിപ്പോർട്ട് നൽകിയത്. ഈ DYFI വനിതാ നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗമായ ബൃന്ദ കാരാട്ടിനും പരാതി നൽകി, ഫലമുണ്ടായില്ല. ഇനി ഗോപി കോട്ടമുറിക്കൽ. 2011-ൽ CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കലും വനിതാ പാർട്ടി പ്രവർത്തകയും തമ്മിൽ പാർട്ടി ഓഫീസായ ലെനിൻ സെന്ററിൽ വെച്ചു നടത്തിയ കാമകേളികൾ ഒളിക്യാമറയിൽ പകർത്തിയത് കോൺഗ്രസ്സുകാരോ BJPക്കാരോ അല്ല, CPM-കാർ തന്നെയാണ്. CITU ഭാരവാഹി കൂടിയായ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് അന്ന് ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയത്. തെളിവുകളടക്കമാണ് പരാതി നൽകിയത്. ഗോപി കോട്ടമുറിക്കലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, കോട്ടമുറിക്കലിനെതിരെ പരാതി നൽകിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KO ചാക്കോച്ചനെ സസ്പെൻഡ് ചെയ്യുകയും PS മോഹനനെ തരം താഴ്ത്തുകയും MP പത്രോസിനെയും TK മോഹനനെയും താക്കീത് ചെയ്യുകയും ചെയ്തു. പരാതിക്കാർക്കെതിരെ നടപടിയെടുക്കരുതെന്ന് അന്ന് VS പക്ഷത്തുള്ള ചിലർ ശക്തമായി വാദിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ആ ഗോപി കോട്ടമുറിക്കൽ ഇന്ന് ആരാണെന്ന് അറിയാമോ? അദ്ദേഹമാണ് ഇന്ന് കേരള ബാങ്കിന്റെ ചെയർമാൻ. കൊല്ലം MLA മുകേഷിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ലൈംഗികാരോപണ പരാതി വന്നിരുന്നു. മുകേഷിനെതിരെ പോലീസ് കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. അന്ന് മുകേഷിനെ സംരക്ഷിക്കുകയാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. കടകംപള്ളി സുരേന്ദ്രനും ശ്രീരാമകൃഷ്ണനും തോമസ് ഐസക്കിനും എതിരെ സ്വർണ്ണക്കടത്ത് കേസിൽ ബലിയാടായ സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചിരുന്നു. കേരള യൂണിവേഴ്സിറ്റി അധ്യാപികയായിരുന്ന പ്രൊഫസർ ഡോക്ടർ വിജയലക്ഷ്മിയെ ബാത്റൂമിൽ പോലും പോകാൻ സമ്മതിക്കാതെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച് ക്രൂരമായ ലൈംഗികാക്ഷേപങ്ങൾ നടത്തിയ SFIക്കാർക്ക് നേതൃത്വം നൽകിയത് എ റഹീമാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ് കോടിയേരി ദുബായിലെ ബാർ ഡാൻസുകാരിയായ ഒരു ബംഗാളി പെണ്ണിന് അവിഹിത ഗർഭവും അതിലൂടെ ഒരു കൊച്ചിനെയും ഉണ്ടാക്കി കൊടുത്തിട്ട് കടന്നു കളഞ്ഞതും അത് ഒത്തുതീർപ്പാക്കിയതുമൊക്കെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു സഖാക്കളെയും അന്തം കമ്മികളെയും. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന PM Arsho എതിർപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനയിലെ ഒരു ദളിത് പെൺകുട്ടിയോട് SFIയോട് കളിച്ചാൽ നിനക്ക് വയറ്റിലുണ്ടാക്കി തരുമെന്ന് വെല്ലുവിളിച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഗോപി കോട്ടമുറിക്കലിന്റെയും PK ശശിയുടെയും P ശശിയുടെയും ലീലാവിലാസങ്ങൾ പുറത്തു കൊണ്ടുവന്നത് സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. അതെല്ലാം സൗകര്യപൂർവ്വം വിസ്മരിച്ചുകൊണ്ട് ഇപ്പോൾ ഇരവാദം മുഴക്കുന്നവരെ കുറിച്ചോർത്ത് ഇവരും കൂടി ജീവിക്കുന്ന സമൂഹത്തിലാണല്ലോ ജീവിക്കേണ്ടി വരുന്നത് എന്നോർത്ത് ലജ്ജ തോന്നുന്നു, ലജ്ജ തോന്നുന്നു. പെൺ പ്രതിരോധമൊക്കെ നടത്തുകയും ഇരവാദം ഉന്നയിക്കുകയും ചെയ്യുന്ന ഷൈൻ ടീച്ചർ മനസ്സിലാക്കണം, ഇതുപോലെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ പാർട്ടിയിൽ നടന്നിട്ടുണ്ടെന്നും അതൊക്കെ പുറത്തു കൊണ്ടുവന്നത് നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ തന്നെയായിരുന്നു എന്നും. അധികാരം കയ്യിലുള്ളത് കൊണ്ട് ആർക്കെതിരെയും കേസെടുപ്പിക്കാം. പക്ഷേ എത്ര മൂടി വെച്ചാലും ചാരം മൂടിയ കനൽ പോലെ യഥാർത്ഥ്യങ്ങൾ അങ്ങനെ തന്നെ കിടക്കും. കാറ്റടിച്ച് ആ ചാരമൊന്ന് മാറുമ്പോൾ മൂടിവെച്ച യാഥാർത്ഥ്യം പുറത്തു വരികയും ചെയ്യും.